എന്തായിരുന്നു സ്വാതിതിരുനാൾ മഹാരാജാവിന്റെ വിനോദങ്ങൾ? കൊട്ടാരത്തിനടുത്തായി ഒരു വലിയ ഗോശാല നിർമ്മിച്ചു. ഇതിൽ നമ്മുടെ നാട്ടിൽ നിന്നും കിട്ടാവുന്ന നല്ലയിനം പശുക്കളെയും കുതിരകളെയും മാത്രമല്ല, സൂറത്ത്, ഗുജറാത്ത്, നെല്ലൂർ എന്നിവിടങ്ങളിൽ നിന്നും നല്ലയിനം പശുക്കളെയും ഇംഗ്ലീഷിൽ നിന്നും നേരിട്ട് ഒരു നല്ല പശുവിനെയും രണ്ട് കിടാവിനെയും കൂടി സമ്പാദിച്ചു. നാടനും വിദേശിയുമായ പക്ഷികളെ ശേഖരിച്ചു. ഒരു വിനോദമെന്ന നിലയ്ക്ക് വന്യമൃഗങ്ങളെ സൂക്ഷിച്ച് കാട്ടുമൃഗങ്ങളെ ഓരോന്നായി അഴിച്ചുവിട്ട് അവയുടെ ചാട്ടവും പോരാട്ടവും എല്ലാം കണ്ട് മഹാരാജാവ് രസിച്ചു. രാജസദസ്സിന്റെ വിനോദത്തിനുവേണ്ടി തിരുവിതാംകൂറിലെയും മലബാറിലെയും ധാരാളം കായികാഭ്യാസികളെ അരമനയിൽ നിയമിച്ചിരുന്നു. ഗുസ്തി, ദ്വന്ദ്വയുദ്ധം, വടിവാൾ തുടങ്ങിയവ കൊണ്ടുള്ള മത്സരങ്ങൾ, മറ്റു പലതരം കായികാഭ്യാസങ്ങൾ ഇവയിൽ വിദഗ്ധ പരിശീലനം ലഭിച്ചവരായിരുന്നു ഇവർ. മൈസൂർ കൊട്ടാരത്തിൽ നിന്നും കായികാഭ്യാസികളെ വരുത്തി എതിരാളി ചോരയിൽ മുങ്ങിക്കുളിക്കുന്നതുവരെ ആക്രമിക്കുക എന്നതായിരുന്നു അവരുടെ ദ്വന്ദ്വയുദ്ധ രീതി. മഹാരാജാവിന്റെ കൗതുകം ഒരു പ്രത്യേകമായിരുന്നു. ചൈനക്കാരായ രണ്ടു ജാലവിദ്യക്കാരെ അദ്ദേഹം വരുത്തി. വളരെക്കാലം ഇവർ അരമനയിൽ കഴിച്ചുകൂട്ടുകയും ചെയ്തു. ചെറിയ രണ്ട് കമ്പുകൾ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്ന അവരുടെ രീതിയിൽ ഏറെ തമാശ തോന്നിയ മഹാരാജാവ് അവരുടെ ഭക്ഷണരീതി കണ്ടിരിക്കുക പതിവായിരുന്നു. അസാധാരണമായ കായികാഭ്യാസങ്ങളും മാംസപേശികൾ കൊണ്ട് അത്ഭുത വിദ്യകളും കാണിച്ചിരുന്ന ഒരു കൂട്ടം ഫയൽവാന്മാരെ, അതായത് ഗുസ്തിക്കാരെ ഹൈദരാബാദിൽ നിന്നും ഇവിടെ വിളിച്ചു വരുത്തി. ഇവരിൽ മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരാൾ മലർന്നു കിടന്ന് ഒരു വലിയ കരിങ്കൽ നെഞ്ചിൽ വയ്പ്പിക്കുകയും കട്ടികൂടിയ ഇരുമ്പുലക്ക് കൊണ്ട് ഇത് രണ്ടായി പിളരുന്നതുവരെ ആഞ്ഞടിപ്പിക്കുകയും ചെയ്തിരുന്നു. വലിയ ഇരുമ്പുണ്ടകൾ എറിഞ്ഞ് ദേഹത്തു തട്ടിച്ചു. മാത്രമല്ല, സ്വാതിതിരുനാൾ പരദേശിയായ ഒരു സ്ത്രീയെ കൂടെ താമസിപ്പിച്ചിരുന്നു. പണവും സ്വാധീനശക്തിയുമുള്ള മദ്രാസുകാരനായ വീരസ്വാമി നായിഡു എന്നൊരാൾ തിരുവനന്തപുരത്തെത്തി. മഹാരാജാവുമായി സന്ദർശനം നടത്തിയ ശേഷം അല്പകാലം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അപ്പീൽ കോടതിയിലെ നാലാം ജഡ്ജിയായി മഹാരാജാവ് നിയമനം നൽകി. കുതിരയെപ്പറ്റി ഇദ്ദേഹത്തിന് നല്ല അറിവുണ്ടായിരുന്നതിനാൽ മഹാരാജാവിന്റെ കുതിരകളുടെ മേൽനോട്ടവും ഇദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്തു. വീരസ്വാമി നായിഡുവിന്റെ മേൽനോട്ടത്തിൽ അതിമനോഹരവും ഏറെ അലങ്കൃതവുമായിരുന്ന ഒരു രഥം പണിഞ്ഞു. ആഘോഷവേളകളിൽ മഹാരാജാവിന് ഉപയോഗിക്കാനായിരുന്നു അത്. സിൽക്ക്, വെൽവെറ്റ്, വീരാളിപ്പട്ട് തുടങ്ങിയ തുണിയിനങ്ങൾക്ക് വേണ്ടി മാത്രം മൂന്ന് ലക്ഷത്തിൽ പരം രൂപ ഓരോ വർഷവും ചെലവഴിച്ചിരുന്നു. ദിവാൻ സുബ്ബറാവുവിന്റെ ഭരണവൈദഗ്ധ്യത്താൽ പൊതുഖജനാവിൽ മിച്ചമായി അവശേഷിച്ച മുപ്പത്തിനാല് ലക്ഷം രൂപയും പൂജകൾക്കും കാണിക്കവകയ്ക്കുമായി കൊട്ടാരഖജനാവിലേക്ക് മാറ്റുകയും മറ്റൊരവസരത്തിൽ ഒരു ലക്ഷം സൂറത്ത് ഉറുപ്പിക വലിയൊരു വെള്ളിത്തളികയിൽ ചൊരിഞ്ഞ് ഒരു മണിക്കൂറിലധികം ശ്രീപത്മനാഭസ്വാമിയുടെ മുന്നിലിരുന്ന് വഴിപാടായി സ്വന്തം കൈയാൽ സമർപ്പിക്കുകയും അങ്ങനെ അനർഘങ്ങളായ പലതും സമർപ്പിക്കുകയും ചെയ്ത പരമഭക്തനും സദാചാര നിരതനും ഭാഗവത കീർത്തന കർത്താവും സകലകലാവല്ലഭനുമായിരുന്ന സ്വാതി തിരുനാളിന്റെ ദ്വന്ദ്വയുദ്ധം കണ്ടുള്ള ചോരക്കൊതിക്ക് എന്ത് സമാധാനമാണാവോ മനഃശാസ്ത്ര പണ്ഡിതന്മാർക്ക് പറയാനാകുക.